FURNITURE എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 70 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു property ക്ക് ചോദിക്കുന്നുള്ളൂ. HOME THEATER ഉള്ള ഒരു അടിപൊളി ഒരു വീട്. 2400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. HOME THEATER, FURNITURE എല്ലാം ഉൾപ്പെടെ 4 bedroom, 4 bathroom, 2 hall, balcony, sit out, living room, dining hall, kitchen, work area, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു രണ്ട് നില വീട്. വെറും 70 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു property ക്ക് ചോദിക്കുന്നുള്ളൂ. 2400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു രണ്ട് നില വീട്. നിങ്ങളാ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് നോക്കിക്കേ, നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിട്ടുകൊണ്ട് ധാരാളം പില്ലറൊക്കെ കൊടുത്ത് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു സിറ്റ് ഔട്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ബാൽക്കണിയൊക്കെ നമുക്ക് കാണാം. HOME THEATER കാണിക്കുന്നുമുണ്ട്. വെറും 70 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു property ക്ക് ചോദിക്കുന്നുള്ളൂ. വീടിൻ്റെ ഇൻസൈഡാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു ഹാള്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. AC ബെഡ്റൂമാണ് വരുന്നത്. 12 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2400 സ്ക്വയർ ഫീറ്റ് വീടും HOME THEATER FURNITURE എല്ലാം ഉൾപ്പെടെ 4 ബെഡ്റൂം 4 ബാത്റൂം വീട്. വെറും 70 ലക്ഷം രൂപ മാത്രം. ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ kottayam ടൗണിൽ നിന്നാണെങ്കിൽ 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.